എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നേന്ത്രപ്പഴം കൊണ്ടുള്ളൊരു പുളിശ്ശേരിയാണ്. സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നല്ല കുറുകിയ ചാറോടുകൂടി കുറച്ച് എരിവും പുളിയും മധുരവും ഒക്കെ ആയിട്ടുള്ള ഈ കറി ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി ഞാൻ ഒരു വലിയ നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ഒരു നാല് പച്ചമുളകും കൂടി ഞാൻ എരിവിന് വേണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കുക. അതിലോട്ട് ഞാനൊരു മൂന്ന് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തവർക്ക് ജീരകത്തിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ച് റെഡിയാക്കി വെക്കണം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനെ ഒരു പാനിലോട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴവും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പഴം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ പഴത്തിൻ്റെ പഴുപ്പിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് കറിവേപ്പില കുറവായിരുന്നുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. കുറച്ചും കൂടി ഇടാവുന്നതാണ്. ഇനി എല്ലാം കൂടി ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് നല്ല പോലെ ഒന്ന് പഴം വേവിച്ചെടുക്കാം. പഴം പെട്ടെന്ന് വെന്ത് വരുന്നതാണ്. പഴം വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ രണ്ട് കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഏകദേശം അര ലിറ്റർ ഉണ്ടാകും. നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് എൻ്റെ കയ്യിലുള്ളത്. അത് ഞാൻ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ആ തൈരൊന്ന് ഉടച്ച സമയം കൊണ്ട് തന്നെ നമ്മുടെ പഴം ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ പഴം പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. ഇനി ഞാൻ ആ പകുതി പഴം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. പകുതിയില്ല, കുറച്ച് ഭാഗം ഇതുപോലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല കുറുകി ചാറോടുകൂടി കറി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ കുറച്ച് പഴമൊന്ന് ഉടച്ച് ചേർക്കുന്നത്. ബാക്കി അങ്ങനെ തന്നെ കഷ്ണങ്ങളായിട്ട് തന്നെ കിടന്നോട്ടെ, അതായിരിക്കും ടേസ്റ്റ് കിട്ടുക. അതാ ബാക്കിയുടെ കഷ്ണങ്ങളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കണം. നല്ല കുറുകയാണ് നമുക്ക് കറി വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇപ്പോൾ ഇതാ അരപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല പോലെ ഈ അരപ്പൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് അരപ്പും കൂടി ചേർത്ത് നിന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ അടച്ചു വെച്ച് തിളച്ച് വരുമ്പോൾ ഇതുപോലെ വൈറ്റ് കളറിൽ മുകളിൽ ഇങ്ങനെ വരും. ഈ ഒരു പാകമായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ഇത്തിരി സമയം ഒന്ന് മാറ്റി വെക്കാം. ആ തിളച്ച ചൂടൊന്ന് മാറുന്നിടം വരെ ഒന്ന് മാറ്റി വെക്കാം. ഈ തിളച്ച ചൂടോടുകൂടി തൈര് ചേർത്താൽ ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് ചെറുതായൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഇതിലോട്ട് ശർക്കരയൊന്നും ചേർത്തിട്ടില്ല, കാരണം എൻ്റെ ഏത്തപ്പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. പിന്നെ തൈരിനധികം പുളിയില്ലാത്തത് കൊണ്ടാണ് ശർക്കര ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങൾ അരപ്പ് ചേർക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി മധുരമുള്ള കറി വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര. ഞാനിപ്പോൾ രണ്ടും ചേർത്ത് കൊടുക്കാത്തത് പഴത്തിന് മധുരവും തൈരിനധികം പുളിയില്ലാത്തത് കൊണ്ടുമാണ്. ഇപ്പോൾ ഇതാ നല്ലപോലെ തൈരും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ കറിയൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വന്നാൽ മതി. ഇനി ആ സമയത്ത് അതിലോട്ട് പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കണം. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർക്കണമെന്നില്ല, വെറുതെ താളിച്ച് ചേർത്താലും മതി. ചെറിയുള്ളി കൂടി ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ചെറിയുള്ളിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് താളിച്ചെടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ച് വരുമ്പോൾ ഞാൻ കറിക്ക് നല്ലൊരു കളറും കൂടി കിട്ടുന്നതിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയാൽ മതി. ആ എണ്ണയിലൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. ആ കറിക്കൊരു കളർ കിട്ടുന്നതിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. അതും കൂടി ചേർത്ത് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ എപ്പോഴും താളിച്ചതിന് ശേഷം മിക്സ് ചെയ്യുക. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളപ്പിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തൈര് ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഏത്തപ്പഴം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി.